നമസ്കാരം. ഈജിപ്തിനും ഗാസ മുനമ്പിനും ഇടയിലുള്ള റഫ അതിർത്തിക്കടുത്തുണ്ടായ വെടിവെപ്പിൽ ഈജിപ്തിലെ സുരക്ഷാ സേനയിലെ ഒരു അംഗം കൊല്ലപ്പെട്ടുവെന്നും അന്വേഷണം നടക്കുന്നുണ്ടെന്നും egypt സൈനിക വക്താവ് തിങ്കളാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. israel സൈനികരും ഈജിപ്ഷ്യൻ സൈനികരും തമ്മിൽ വെടിവെപ്പ് നടന്നുവെന്ന റിപ്പോർട്ടുകൾ അന്വേഷിക്കുകയാണെന്ന് israel സൈന്യവും നേരത്തെ പറഞ്ഞിരുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഈജിപ്ഷ്യൻ അതിർത്തിയിൽ ഒരു വെടിവെപ്പ് സംഭവം നടന്നു. സംഭവം അവലോകനത്തിലാണ്, ഈജിപ്തുകാരുമായി ചർച്ചകൾ നടക്കുകയാണ് എന്നും ഇസ്രയേലി സൈന്യം തിങ്കളാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. സംഭവം ആവർത്തിക്കാതിരിക്കാൻ egypt ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും കൂട്ടിച്ചേർത്തു. israel സൈനികർ നിരവധി പലസ്തീനികളെ പിന്തുടരുകയും കൊലപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അതിർത്തിക്കടുത്തുള്ള അതിർത്തിരേഖ കടന്ന് israel സൈനികർ സഞ്ചരിച്ച കവചിത വാഹനം കണ്ടതിനെ തുടർന്ന് ഒരു വാച്ച് ടവറിൽ നിലയുറപ്പിച്ച ഈജിപ്ഷ്യൻ സൈനികൻ പ്രതികരിച്ചതായി രണ്ട് ഈജിപ്ഷ്യൻ സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. പിന്നീട് ഇരുവിഭാഗവും തമ്മിൽ വെടിയുതിർക്കുകയായിരുന്നു. നിരവധി ഇസ്രയേലി സൈനികർക്ക് പരിക്കേൽക്കുകയും സൈന്യം പിന്തിരിയുകയും ഒരു ഈജിപ്തുകാരന് പരിക്കേൽക്കുകയും ചെയ്തതായി വൃത്തങ്ങൾ അറിയിച്ചു. ആക്രമണത്തിലൂടെ പലസ്തീനികളെ തെക്കൻ ഗാസയിൽ നിന്ന് കുടിയിറക്കാൻ നടത്തുന്ന ശ്രമത്തിൽ egypt ആശങ്കാകുലരാണ്. കൂടാതെ ഈ പ്രദേശത്തേക്കുള്ള മാനുഷിക സഹായങ്ങൾ israel തടഞ്ഞുവെക്കുന്നുവെന്ന് ആവർത്തിച്ച് ആരോപിക്കുന്നുണ്ട്. ഇത് israel നിഷേധിക്കുന്നുമുണ്ട്. ഈജിപ്തും ഇസ്രയേലും 1979-ൽ സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. israel ഈജിപ്തിലെ സിനായ് പെനിൻസുല, ഗാസ മുനമ്പ് എന്നിവയ്ക്കിടയിലുള്ള അതിർത്തിയിലെ സുരക്ഷാ പ്രശ്നങ്ങളിൽ അടുത്ത് സഹകരിച്ചു. 2007-ൽ ഹമാസ് പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതിന് ശേഷം അവർ സംയുക്തമായി ഗാസയിൽ ഉപരോധം ഏർപ്പെടുത്തി. 2023 ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ച് രണ്ടാഴ്ചയ്ക്ക് ശേഷം തങ്ങളുടെ ടാങ്കുകളിലൊന്ന് ഗാസയുടെ അതിർത്തിക്കടുത്തുള്ള ഈജിപ്ഷ്യൻ സ്ഥാനത്ത് ആകസ്മികമായി കയറിയതായി israel പറഞ്ഞു. കൂടാതെ നിരവധി ഈജിപ്ഷ്യൻ അതിർത്തി കാവൽക്കാർക്ക് ചെറിയ പരിക്കുകൾ പറ്റിയതായി egypt പറഞ്ഞു. 2023 ജൂണിൽ അതിർത്തിയിലുണ്ടായ ഏറ്റുമുട്ടലിൽ 3 ഇസ്രയേലി സൈനികരും ഒരു ഈജിപ്ഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടു. അങ്ങനെ ഒരു വശത്ത് ഈജിപ്തുമായും israel പതുക്കെ സംഘർഷമുഖം തുറക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.